ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പുതിയൊരു സാക്ഷ്യത്തിൻ്റെ പൊരുളിലേക്ക് നമ്മൾ കടക്കുകയാണ്. പലപ്പോഴും സാക്ഷ്യങ്ങൾ ജീവിക്കുന്ന ദൈവത്തിൻ്റെ ഓരോ അനുഗ്രഹങ്ങളാണ്. സാക്ഷ്യങ്ങൾ കേൾക്കുക വഴി അനേകം മക്കൾ മാതാവിലേക്ക് അണയുകയും അമ്മയോടുള്ള സ്നേഹം അനുഭവിച്ചറിഞ്ഞ് ഉടമ്പടിയെടുത്ത് അവരുടെ നിയോഗങ്ങൾ സാധിച്ചെടുക്കുകയും ചെയ്യാറുണ്ട്. സാക്ഷ്യത്തിലൂടെ നമ്മൾ കാണുന്നത് ദൈവം അനുഗ്രഹിച്ച ആ നിമിഷങ്ങൾ നമ്മുടെ മുന്നിൽ തുറന്നു കാട്ടുന്ന ആ ജീവിത രീതിയെ നമ്മൾ എങ്ങനെ കാണുന്നു എന്നതിനനുസരിച്ചിരിക്കും നമുക്കുണ്ടാകുന്ന ഉടമ്പടി നിയോഗങ്ങളിലുള്ള പൂർത്തീകരണം. ഞാനിന്ന് പറയാൻ പോകുന്ന സാക്ഷ്യത്തിൻ്റെ പൊരുൾ തൃശ്ശൂർ ജില്ലയിൽ പുതുക്കാടുള്ള ബെറ്റ്സി ബെന്നി ആലുക്കൽ എന്ന യുവതിയുടേതാണ്. വാക്കുകളിലേക്ക് നമുക്ക് പോകാം. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കൃപാസനത്തെ പറ്റി അറിയുന്നത്. ഞാൻ എൻ്റെ പള്ളിയിൽ നിന്നും വരുന്ന വഴിയാണ് ഒരു ചേച്ചി എനിക്ക് കൃപാസനം പത്രം കൊണ്ടുവന്ന് തന്നത്. അങ്ങനെ പത്രം വായിച്ചപ്പോഴാണ് കൃപാസനത്തെ പറ്റി ഇങ്ങനെയുള്ള സ്ഥലത്ത് മാതാവ് പ്രത്യക്ഷപ്പെട്ടതായും അവിടെ ധാരാളം സാക്ഷ്യങ്ങൾ അത്ഭുതങ്ങൾ നടക്കുന്നതായും അറിഞ്ഞത്. അപ്പം തൊട്ട് ഇവിടെ വന്ന് മാതാവിനെ കാണണമെന്ന് വളരെ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ എനിക്ക് സാഹചര്യങ്ങൾ ഒത്തുവന്നില്ല. എന്നാൽ അന്നു മുതൽ എല്ലാ ചൊവ്വാഴ്ചയും ഞാനപ്പോൾ രണ്ടാമത്തെ മോളെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഒരുപാട് ധ്യാനങ്ങൾ ഞാൻ കാണുകയുണ്ടായി. മകളെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഒരുപാട് കോംപ്ലിക്കേഷനുകൾ ഉണ്ടായിരുന്നെങ്കിലും എനിക്ക് നല്ല ആരോഗ്യമുള്ള കുഞ്ഞിനെ തന്നു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് ഓഗസ്റ്റ് പതിനാല് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ആ സമയത്ത് ഹസ്ബൻഡ് നാട്ടിൽ ലീവിന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് കോവിഡ് കാരണം ആൾക്ക് തിരിച്ചു പോകാൻ പറ്റിയില്ല. ഒരുപാട് ഇൻ്റർവ്യൂകൾ ചെയ്യും, പക്ഷേ ലോക്ക്ഡൗൺ ഇടയ്ക്ക് വരും. അത് കാരണം ഇൻ്റർവ്യൂ റീഷെഡ്യൂൾ ചെയ്യും. പിന്നെ എന്തോ തടസ്സം കാരണം കൊണ്ടൊക്കെ ഇങ്ങനെയായി മാറി. അപ്പോൾ എന്നോട് ഹസ്ബൻഡ് പറഞ്ഞു, നീ പ്രാർത്ഥിക്ക്, എനിക്ക് അടുത്ത ഇൻ്റർവ്യൂ ഡേറ്റ് വരികയാണെങ്കിൽ ഞാൻ നിന്നെ എന്തായാലും കൃപാസനത്തിൽ കൊണ്ടുപോകാമെന്ന്. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞൊരു ദിവസം എന്നോട് പറഞ്ഞു, എനിക്ക് ഇൻ്റർവ്യൂ ആയിട്ടുണ്ട്, ഒരുങ്ങിക്കോ, നമുക്ക് പതിനാലാം തീയതി കൃപാസനത്തിൽ പോകാമെന്ന്. അങ്ങനെ ഞാൻ ഇവിടെ വന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു മാധവനെ കണ്ടപ്പോൾ. കാരണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അതിൽ ആദ്യത്തെ നിയോഗം എന്ന് പറയുന്നത് ഹസ്ബൻഡിൻ്റെ ജോലിയായിരുന്നു. അത് രണ്ട് ദിവസം കഴിഞ്ഞായിരുന്നു ഇൻ്റർവ്യൂ. ആൾക്ക് നല്ല ജോലി ആ ഇൻ്റർവ്യൂവിൽ കിട്ടി. അതൊരു ഷോർട്ട് ടൈം ജോലിയായിരുന്നു. ഞങ്ങൾ കാനഡയിലേക്ക് പോകുവാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആൾ ഷോർട്ട് ടൈം ജോലിയായിരുന്നു നോക്കിയിരുന്നത്. അത് ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. ഞാൻ രണ്ടാമത്തെ നിയോഗമായി എഴുതിയത് ഞങ്ങൾക്ക് കാനഡയ്ക്ക് പോകാനുള്ള കാര്യങ്ങൾ ശരിയാക്കി തരണമെന്നായിരുന്നു. പക്ഷെ ഞാൻ എഴുതുന്ന സമയത്ത് എനിക്ക് എന്തുകൊണ്ടോ അതിൻ്റെ ഇടയിൽ യു കെ ഓർ കാനഡ എന്ന് പറഞ്ഞ് എഴുതാൻ തോന്നിയത്. എനിക്കൊരു പ്ലാനും ഉണ്ടായിരുന്നില്ല യു കെ. എന്നാൽ എഴുതിയപ്പോൾ ഞാൻ യു കെ എന്നും കൂടി ചേർത്ത് എഴുതുകയും ചെയ്തു. ഞാൻ ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല എന്തുകൊണ്ടാണ് അങ്ങനെ എഴുതിയെന്ന്. എനിക്കിപ്പോഴും അതിനെക്കുറിച്ച് അറിയില്ല. പക്ഷെ അത് കഴിഞ്ഞ് അപ്പോൾ ആ ലോക്ക്ഡൗൺ ആയിരുന്ന സമയത്ത് ഹസ്ബൻഡ് അത്ര നാളും ജോലിക്ക് എന്നെ വിടാൻ താല്പര്യമുണ്ടായിരുന്നില്ല. ഹസ്ബൻഡ് ആ സമയത്ത് പറഞ്ഞു, ഓക്കെ, നിനക്ക് ജോലിക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ പോയിക്കോ. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ജോലിക്ക് പോകാൻ ഞാൻ റെഡിയാ. ആളായിരുന്നല്ലോ തടസ്സം നിന്നിരുന്നത്. ആളിപ്പോൾ ഓക്കെ ആയി. അപ്പോൾ ഞാൻ പതുക്കെ ട്രൈ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എന്നെ എപ്പോഴും കളിയാക്കും, ഉടമ്പടി എടുത്തതിന് ശേഷം നിനക്ക് ആര് ജോലി തരാനാ, ആറു വർഷമായില്ലേ നീ വീട്ടിലിരിക്കുന്നു, ആര് ജോലി തരാനാ എന്ന് പറഞ്ഞ് കളിയാക്കുമായിരുന്നു. അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് വലിയ ആളുണ്ട് റെക്കമെൻഡ് ചെയ്യാൻ. ഞാൻ അമ്മയോടും ഈശോയോടും പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്, എനിക്ക് എന്തായാലും ജോലി കിട്ടുമെന്ന്. അങ്ങനെ ഞാൻ എന്നും ചൊവ്വാഴ്ച ധ്യാനം കൂടുമ്പോൾ ഒരു യൂട്യൂബ് വീഡിയോ വഴിയാണ് നമുക്ക് ഡയറക്റ്റായി അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു യൂട്യൂബ് വീഡിയോ അതിനിടയിൽ കയറി വന്നത്. ആദ്യത്തെ പ്രാവശ്യം വന്നപ്പോൾ ഞാനത് സ്കിപ്പ് ചെയ്തു. പിന്നെ വീണ്ടും വീണ്ടും ഈ വീഡിയോ വന്നപ്പോൾ എനിക്ക് തോന്നി അതിലെന്തോ ഉണ്ടെന്ന്, അതൊന്ന് കാണണമെന്ന്. അങ്ങനെ അത് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് ഡയറക്റ്റായി അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് അതിൽ നിന്നാണ് മനസ്സിലായത്. നമുക്ക് നഴ്സിംഗ് ഹോമിലേക്ക് ജോലിക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. എനിക്കൊരുപാട് ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് ഞാനത് കുഴപ്പമില്ലെന്ന് തോന്നി. പക്ഷേ ഇതെനിക്ക് കിട്ടണമെന്നില്ല, ഒരുപാട് പേര് അപ്ലൈ ചെയ്യുന്നതല്ലേ, പൈസ ചിലവൊന്നുമില്ല. പക്ഷെ നമുക്ക് വളരെ റെയറായി ഇരിക്കും കിട്ടാനായിട്ട്. ഞാൻ അപ്ലൈ ചെയ്തു, പക്ഷെ ആൾ മൈൻഡ് ചെയ്തില്ല. ഞാൻ കാശ് രൂപം കയ്യിൽ വെച്ച് ഒരു നൂറ് നൂറ്റമ്പത് പേർക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് വിശ്വാസമായിരുന്നു കിട്ടുമെന്ന്. അങ്ങനെ ഉടമ്പടി പൂർത്തിയാകാൻ മൂന്ന് മാസത്തിന് അല്പം ദിവസം ആവുന്നതിന് മുൻപേ തന്നെ എനിക്ക് രണ്ട് ഇൻ്റർവ്യൂ ഷെഡ്യൂളായി. രണ്ട് ഇൻ്റർവ്യൂ ഷെഡ്യൂളായി. ഒരെണ്ണം നമുക്ക് വിസയ്ക്ക് പൈസ കൊടുക്കണമായിരുന്നു. അതിനെ പറ്റി ഞങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു മറ്റേത് ഷെഡ്യൂളായത്. അതിൽ എല്ലാം റിക്രൂട്ട്മെൻറ്റും ഫ്രീ ആയിരുന്നു. നമുക്ക് ആകെ മെഡിക്കലിൻ്റെ അയ്യായിരം രൂപ മാത്രമേ എനിക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ. ഞാൻ എന്നിട്ട് കഴിഞ്ഞ ജനുവരി പത്തൊമ്പതിന് പോയി. ഞാനിപ്പോൾ രണ്ടാമത് വന്നത് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാനായിട്ടാണ്. അങ്ങനെ അമ്മ മാതാവ് എനിക്ക് ജോലി തന്നു. പിന്നെ ഹസ്ബൻഡ് മെയ് മാസത്തിൽ അവിടെ വന്ന് ആളും ജോലിയിൽ കയറി. ഇപ്പോൾ അങ്ങനെ മാതാവ് ഒരുപാട് അനുഗ്രഹങ്ങൾ ഇതുവഴി തന്നിട്ടുണ്ട്. അതിന് വേറെ ഒരു അനുഗ്രഹമാണ് എൻ്റെ മോൾക്ക്. അവൾ ആറു വയസ്സായിരുന്നപ്പോൾ അവൾക്ക് രാത്രി എഴുന്നേറ്റ് നടക്കുന്ന അസുഖമുണ്ടായിരുന്നു. അത് ഏഴെട്ട് മാസമായിട്ടുണ്ട്.
ഞങ്ങൾ നോട്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അന്നേരം ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഇത് ചുമ്മാ തമാശ കളിയായി ചെയ്യുന്നതായിരിക്കും. പക്ഷെ രാവിലെ എഴുന്നേറ്റ് അവളോട് ചോദിക്കുമ്പോൾ അവൾക്കൊന്നും ഓർമ്മയുണ്ടാവുകയില്ല. പക്ഷെ അതിൻ്റെ ഫ്രീക്വൻസി കൂടി കൂടി വന്നു. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എന്നും എന്നും എന്ന് പറയുന്ന പോലെ രാത്രി എഴുന്നേറ്റ് നടന്നു തുടങ്ങി. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇത് സീരിയസ് ആണെന്ന്. അതായിരുന്നു എനിക്ക് ഏറ്റവും വലിയ വിഷമം. കാരണം ഇവൾ ഇങ്ങനെ എഴുന്നേറ്റ് നടക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടല്ലേ. രാത്രി ചിലപ്പോൾ നമ്മൾ എഴുന്നേറ്റ് നോക്കുമ്പോൾ ചുമരിൽ ചാരി നിൽക്കുന്നുണ്ടാവും. അവളെ പിടിച്ച് കൊണ്ടുപോയി കിടത്തുമ്പോൾ ആള് കോൺഷ്യസ് അല്ല. അങ്ങനെ ആയിരുന്നു ഞാൻ ഉടമ്പടി എടുത്ത് തിരിച്ചു ചെന്ന് അന്ന് തുടങ്ങി അവളെ കൂടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിൽ പിന്നെ അവൾ ഇതുവരെ രാത്രി ഇങ്ങനെ എഴുന്നേറ്റ് നടന്നിട്ടില്ല. ഒരു പ്രാവശ്യം എഴുന്നേറ്റ് നടന്നു. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു അവൾ എവിടേക്കാണ് പോകുന്നതെന്ന് അറിയാനായിട്ട്. അവൾ ടോയ്ലറ്റിലേക്ക് പോയി വന്നപ്പോൾ മനസ്സിലായി അവളുടെ അസുഖം ഭേദമായെന്ന്. പിന്നെ ഒരു വർഷമായിട്ട് ഇതുവരെ ആ അസുഖം വന്നിട്ടില്ല. എനിക്ക് അലർജിയുടെ അസുഖമുണ്ടായിരുന്നു. ഭയങ്കര തുമ്മലാണ്. സാധാരണ അടച്ചിട്ട റൂം അടിച്ചു വാരുമ്പോൾ ഭയങ്കര തുമ്മൽ തുടങ്ങിയാൽ പിന്നെ എപ്പോഴും ടാബ്ലറ്റ് കഴിക്കണം. പക്ഷെ ഇപ്പോൾ ഒരു വർഷമായിട്ട് ഇതുവരെ അങ്ങനെ മരുന്ന് കഴിക്കേണ്ടി വന്നിട്ടില്ല. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടി. നമ്മൾ ശരിക്കും ഉടമ്പടി എടുത്ത് ഉടമ്പടി പാലിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ധൈര്യമാണ്. നമ്മൾ മാതാവിനെ കൊണ്ടാ പോകുന്നത്. ഞാൻ യു കെയിലേക്ക് പോയിട്ട് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആരോടെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കില്ല. അതുപോലെ അനുഗ്രഹങ്ങൾ കിട്ടി. എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ യുവതി സാക്ഷ്യം അവസാനിപ്പിച്ചത്. ഉടമ്പടിയിലൂടെ മാതാവ് തുറക്കുന്ന ഒരു വഴികൾ കണ്ടു. ആറു വർഷമായി നഴ്സിംഗിന് ഗ്യാപ്പുള്ള ഒരു വ്യക്തിയാണ്. ഒരു ജോലി നാട്ടിൽ പോലും കിട്ടും എന്ന് പ്രതീക്ഷിക്കാൻ വയ്യ. കാരണം നഴ്സിംഗിൽ ഗ്യാപ്പ് വന്നാൽ പിന്നെ ജോലി കിട്ടുക വളരെ ബുദ്ധിമുട്ടാണ്. ഹസ്ബൻഡിന് ജോലി നഷ്ടപ്പെട്ടപ്പോഴാണ് ഭാര്യയ്ക്ക് ജോലിക്ക് പോകുന്നതിൽ തെറ്റില്ല എന്ന് പറഞ്ഞ് അവളെ ജോലിക്ക് വിടാൻ തയ്യാറായത്. എന്നിരുന്നാലും അദ്ദേഹത്തിന് മനസ്സിൽ അറിയാമായിരുന്നു ജോലി ഒന്നും കിട്ടാൻ പോകുന്നില്ല, ആറു വർഷത്തെ ഗ്യാപ്പുള്ളതല്ലേ, ചുമ്മാ പറഞ്ഞു എന്ന് മാത്രം. പക്ഷേ എല്ലാ ചൊവ്വാഴ്ചകളിലെയും ഓൺലൈൻ ഉടമ്പടി ധ്യാനം കാണുക വഴി ആ ധ്യാനം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഭാഗ്യം കയറി വന്നത്. യു കെയിലേക്ക് ഫ്രീ ആയിട്ട് റിക്രൂട്ട്മെൻറ്റ്, അതും നഴ്സിംഗ് ഹോമിലേക്ക് കെയർ ടേക്കറായിട്ട് ഒരു വേക്കൻസി വരുന്നത് ആ യൂട്യൂബിൽ ചാനൽ കാണാൻ ഇടയായത്. ആദ്യത്തെ തവണ അവളത് നിരസിച്ചു. പിന്നീടും അത് വന്നപ്പോൾ തോന്നി അതിലെന്തോ കാര്യമുണ്ടെന്ന്. അത് മാതാവ് അവൾക്ക് വേണ്ടി ഒരുക്കിയ ഒരു ജോലിയായിരുന്നു എന്നുള്ളത് പിന്നീടാണ് അവൾക്ക് മനസ്സിലായത്. അതിലവൾ അപ്ലൈ ചെയ്തു. രണ്ട് ഇൻ്റർവ്യൂ അവൾക്ക് ഷെഡ്യൂളായി. അതിൽ ഒന്നിന് വിസയ്ക്ക് പൈസ കൊടുക്കണം, അല്പം കാശ് ചെലവുള്ള ഒരു പ്രോസസ്സായിരുന്നു. രണ്ടാമത്തെ ഇൻ്റർവ്യൂ അതിന് ഫ്രീ ആയിട്ട്, ഫുൾ ഫ്രീ ആയിട്ട് കൊണ്ടുപോകുന്ന ഇൻ്റർവ്യൂ ആയിരുന്നു രണ്ടാമത്തേത്. അതിൽ അവൾ പാസ്സായി യു കെയിൽ പോയി. ഒരിക്കലും ജോലി കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ചിരുന്ന വളരെ ഗ്യാപ്പുള്ള ഒരു നഴ്സിംഗ് ഫീൽഡിൽ നിന്നും ആ യുവതിക്ക് അവൾ ആഗ്രഹിച്ചത് കാനഡയായിരുന്നു. പക്ഷേ എഴുതിയപ്പോൾ മാതാവ് അവൾക്കായി ഒരുക്കിയ ജോലി യു കെയിലായിരുന്നു. അതുകൊണ്ടാണ് എഴുതുന്ന സമയത്ത് അവൾ യു കെ ഓർ കാനഡ എന്നെഴുതാൻ തയ്യാറായത്. മാതാവിനോട് കൂടെ ആയിരിക്കുമ്പോൾ മാതാവ് നമ്മെ വഴി നടത്തുന്ന ഓരോ സന്ദർഭങ്ങളാണ് ഈ സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാവുക. ആ യുവതിയുടെ അലർജിയുടെ അസുഖം മാറി. കുഞ്ഞിന് ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുന്ന ഒരു അസുഖം ഉണ്ടായിരുന്നു. ഇതെല്ലാം മാതാവ് മാറ്റി പരിപൂർണ സൗഖ്യം കൊടുത്ത ആ കുടുംബത്തിന് അനേകം സൗഖ്യങ്ങളിലൂടെ മാതാവ് വഴി നടത്തിയ ഒരു സാക്ഷ്യമാണ്. മറ്റൊരു സാക്ഷ്യമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.